Hello my super ladies, welcome back to Zoi's study vlog. ഞാനിതേ മൂന്നര മണിക്ക് എഴുന്നേറ്റിട്ടുണ്ട്. എഴുന്നേറ്റ് അത്താഴത്തിനുള്ള ഫുഡൊക്കെ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നോമ്പ് തുറയ്ക്കുള്ള ഉള്ളിയൊക്കെ വഴറ്റി വെക്കുകയാണ് കേട്ടോ. മസാലയൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. കാരണം ഞാൻ നാല് മണിക്കാണ് ഓഫീസിൽ നിന്ന് ഇറങ്ങുക. അപ്പോൾ നോൻപായതുകൊണ്ട് നാല് മണിക്ക് ഞാൻ ചോദിച്ചിട്ട് വരുന്നതാണ് ഈ ഒരു മാസം. അപ്പം എനിക്ക് ഞാനിവിടെ എത്തുമ്പോഴേക്കും നാലേ മുക്കാൽ അഞ്ച് മണിയൊക്കെ ആവും ഏകദേശം. ആ ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് എനിക്ക് പെട്ടെന്നെല്ലാം കൂടെ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് പണികളൊക്കെ നേരത്തെ തന്നെ ചെയ്തു വെച്ചിട്ടാണ് പോവുക. അപ്പോൾ ഇത് അത്താഴത്തിന് വേണ്ടിയിട്ടുള്ള ചോറിന് കഴിക്കാനുള്ള ചിക്കൻ പൊരിച്ചതാണ് കേട്ടോ. അഞ്ച് മണിയായപ്പോൾ ഞാൻ എല്ലാവരെയും വിളിച്ച് എണീപ്പിച്ചു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. കറക്റ്റ് അഞ്ച് മണിയാകുമ്പോഴാണ് ഞാൻ എഴുന്നേൽപ്പിക്കുക. അതുവരെ മാക്സിമം എൻ്റെ പണികളെല്ലാം ഞാൻ തീർക്കാൻ നോക്കും. ഇപ്പം ഇന്ന് നമുക്ക് ചോറിന് അത്താഴത്തിന് ചോറുണ്ട്, അതുപോലെ തന്നെ ചിക്കൻ പൊരിച്ചതുണ്ട്, പിന്നെ ഒരു മൂന്നാല് പീസ് മസാല തേച്ച് വെച്ച മീനുണ്ടായിരുന്നു, അതെടുത്ത് പൊരിച്ചു, അച്ചാറുണ്ട്, പപ്പടമുണ്ട്, പിന്നെ നമ്മുടെ പടവലങ്ങ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് വെച്ചൊരു കറിയുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. എല്ലാവരും കിടന്നതിന് ശേഷം ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഷെർഫൊക്കെ പോവും. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ബാങ്കൊക്കെ കൊടുത്തതിന് ശേഷം ഷെർഫൊക്കെ പോവും. കുട്ടികൾ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ ഇന്ന് I C D എസിൻ്റെ നിയോനാറ്റ്സ് എന്ന് പറയുന്ന ടോപ്പിക്കാണ് ഞാൻ കവർ ചെയ്യുന്നത്. അപ്പം അതിന് അത് ഇന്നത്തെ ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യണം എന്നാണ് വിചാരിച്ചേക്കുന്നത്. ഓരോ ദിവസം ഓരോ ടോപ്പിക്ക് വീതം കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ള പ്ലാനിലാണ്. എന്നാലേ അറിയാലോ, ഇപ്പോൾ ഈ ഒരു ഒന്നര മാസമായി ഞാൻ ജോബിന് കയറിയിട്ട്. ഒന്നര മാസം കൊണ്ടൊരു ഭയങ്കര സ്ലോ ആണ്. അപ്പം ഇനി എക്സാം ആകുമ്പോഴേക്കും എന്താവുന്നൊന്നും അറിയാത്തൊരു ഭയങ്കര ടെൻഷനൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പണ്ടത്തെ പോലെ ഒരുപാടൊന്നും കവർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഒരു ദിവസം ഒരു ടോപ്പിക്കെങ്കിലും അറ്റ്ലീസ്റ്റ് കവർ ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പം ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് I C D എസിലോട്ടാണ്. കാരണം എൽ ഡി സിനെ വെച്ച് നോക്കുമ്പം എൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ എനിക്ക് I C D S ആണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് കരുതി എൽ ഡി സി എഴുതാതിരിക്കുക നോക്കുന്നില്ല എന്നല്ല, മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് I C D S ആണ്. ഒന്നാമത് മാത്സ് ഇല്ല, കറണ്ട് അഫയേഴ്സ് ഇല്ല, അതുകൊണ്ട് കുറച്ചുകൂടി ഈസി ആയിരിക്കും എന്നുള്ളൊരു തോന്നൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ചിട്ട് കേട്ടോ. അതുകൊണ്ടാണ്. ഓക്കെ, അങ്ങനെ ഞാൻ എട്ട് മണി വരെയാണ് നമ്മുടെ ഒരു സ്റ്റഡി ഷെഡ്യൂൾ എന്ന് പറയുന്നത്. സിക്സ് ടു എയ്റ്റ് രണ്ട് മണിക്കൂർ നമുക്ക് കിട്ടും. എട്ട് മണി ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മറ്റുള്ള പരിപാടികളൊക്കെ ഉണ്ടാവും. കുട്ടികളെ ഞാനിവിടെ നിർത്തുക, വീട്ടിൽ തന്നെ നിർത്താറാണ് പതിവ്. ഇപ്പം കുട്ടികൾക്ക് സ്കൂളൊന്നുമില്ല, അവർക്ക് എക്സാമൊക്കെ ആയത് കാരണം ഇടവിട്ട് ഇടവിട്ടാണ് എക്സാം വരുന്നത്. അതുപോലെ തുജാന് മാത്രമേ തുടങ്ങിയിട്ടുള്ളൂ, പാത്തൂനും ആദമിനും തുടങ്ങിയിട്ടില്ല, അവർക്ക് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എട്ട് മണിക്ക് പഠനം നിർത്തി കഴിഞ്ഞാൽ വീടൊക്കെ ഒന്ന് ക്ലീനാക്കും. ക്ലീനിങ്ങിൻ്റെ സമയമാണ് രാവിലെ എട്ട് എട്ട് ടു എട്ടര എന്ന് പറയുന്നത്. ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം വാഷിംഗ് മെഷീനിൽ അലക്കാനുള്ള ഡ്രസ്സെല്ലാം എടുത്തിടും. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടാവും അത്താഴത്തിൻ്റെ, അതെല്ലാം കഴുകി ഒൻപത് മണിയാകുമ്പോഴേക്കും എൻ്റെ പണികളെല്ലാം തീർത്തതിന് ശേഷം കുളിച്ച് മാറ്റി ഓഫീസിലോട്ട് പോകും.
അതാണ് ഇപ്പോഴത്തെ ഷെഡ്യൂൾ എന്ന് പറയുന്നത്, ഈ നോൻപ് കാലത്തെ ഷെഡ്യൂൾ എന്ന് പറയുന്നത് കേട്ടോ. അതിന് നോൻപൊക്കെ മാറുമ്പം വീണ്ടും മാറും, പഴയ പോലെ തന്നെയാവും. കാരണം കുട്ടികൾക്കുള്ള ചോറും എനിക്ക് ഉണ്ടാവാനുള്ള ചോറ് അതെല്ലാം ആ പരിപാടികളൊക്കെ ഉണ്ടാവും. ഇതിപ്പം ഉറക്കം കുറച്ച് കുറവാണെന്നുള്ളൂ. കാരണം മൂന്നര ആകുമ്പോൾ എഴുന്നേൽക്കും, ഉറങ്ങുന്നത് ഏകദേശം പന്ത്രണ്ട് പന്ത്രണ്ടര മണിയൊക്കെ ആവും. കിടക്കാൻ നേരത്തെ കിടക്കും കേട്ടോ, ഒരു പത്ത് പത്തരയൊക്കെ ആകുമ്പോഴേക്കും കിടക്കും. പക്ഷേ കുട്ടികളൊക്കെ ഉറങ്ങണം എന്നുണ്ടെങ്കിൽ, കാരണം അവർ സ്കൂളില്ലാത്ത കാരണം പകൽ കുറച്ചുകൂടെ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ അവർ രാത്രി ഉറങ്ങാൻ ലേറ്റാവും. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഞാൻ ഞങ്ങളും അതുപോലെ ലേറ്റായി പോകും. അപ്പം ഉറക്കം വളരെ കുറവാണ്. ഇപ്പോൾ എട്ട് മണിയൊക്കെ ആയപ്പോഴേക്കും ഞാൻ കംപ്ലീറ്റ്ലി കംപ്ലീറ്റ് തീർ തീർത്തിട്ടില്ല, കംപ്ലീറ്റ് ആയിട്ടില്ല, പകുതിയോളം തീർത്തിട്ടുണ്ട്. അതിന് ശേഷം ഇനി ബാക്കി ഒന്നെങ്കിൽ നമുക്ക് ഓഫീസിൽ നിന്ന് ഫ്രീ ടൈം കിട്ടിയ ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്തോ നോക്കാം, അല്ലാന്നുണ്ടെങ്കിൽ തിരിച്ച് വന്നതിന് ശേഷം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ അടുത്ത പരിപാടിക്ക് പോവുകയാണ്. നമ്മുടെ ക്ലീനിങ് ആണ് ഇനി നമ്മുടെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത്. ക്ലീനിങ് എന്ന് പറഞ്ഞാലും വലിയ രീതിയിലൊന്നും ഉണ്ടാവില്ല. കാരണം ഇപ്പം മക്കൾ ആരെങ്കിലും ഒരാളൊക്കെ അവർ വെറുതെ ഇരിക്കുന്നത് കാരണം അവർ കൂടുതലും കാര്യങ്ങളൊക്കെ ഹെൽ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. അടിച്ചു വാരുന്ന കാര്യങ്ങളിലായാലും അതുപോലെ പാത്രം പാത്രങ്ങളൊക്കെ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ അവർ നിൽക്കാറുണ്ട്. അതുകൊണ്ട് എനിക്ക് വലിയ അങ്ങനെ രാവിലത്തെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഫീൽ ചെയ്യാറില്ല. അവർ വെറുതെ ഇരിക്കുന്നത് കാരണം എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇപ്പം ഞാൻ ഡ്രസ്സ് ചെയ്യാൻ പോവുകയാണ്. ഇതാണ് എൻ്റെ I D card. നല്ല രസം, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ എൻ്റെ I D card. നല്ല നല്ലൊരു രസമായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഇതേ രീതിയിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. നമ്മളൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പോവുകയാണ്. അപ്പം ഈ ഒരു മാസം ഞാൻ സ്കൂട്ടർ എടുക്കണില്ല, അതായത് നടക്കാമെന്ന് തീരുമാനിച്ചു റോഡ് ബസ് സ്റ്റോപ്പ് വരെ. കാരണം എന്തായാലും നോൻപൊക്കെ ആണ്, അപ്പം ഫുഡൊക്കെ ഒന്ന് കുറയും, അതിൻ്റെ കൂടെ നടത്തമാവാം. ഇപ്പം ഈ ഇരുത്തം വല്ലാതെ ഇരുത്തമായതിനു ശേഷം നല്ല ഊരവേദനയും തുടങ്ങിയിട്ടുണ്ട്. വീട്ടിലാവുന്ന സമയത്ത് അങ്ങനെയല്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് എണീറ്റ് പോകുന്ന ചെറിയ ചെറിയ ജോലികളൊക്കെ നമ്മൾ ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം ഓഫീസിലായതുകൊണ്ട് full time ten to six എന്ന് പറയുന്നൊരു സമയം കംപ്ലീറ്റ്ലി ഇരുന്ന് ഇരിക്കുക തന്നെയാണ്. നമ്മളാകെ ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്ത് മാത്രമേ എഴുന്നേറ്റ് പോകുന്നുള്ളൂ. അപ്പം നല്ല ഊരവേദന സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്കെന്തോ എൻ്റെ ശരീരം ഫ്ലെക്സിബിൾ ആവാത്തൊരു ഫീലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്ന് നടക്കാമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ അവിടെ ഇന്നത്തെ ഓരോരോ കാര്യങ്ങളും വർക്കും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കൂടുതലായിട്ട് ഇവിടുത്തെ കാര്യങ്ങളിൽ എനിക്ക് കൂടുതലായിട്ട് കാണിക്കാനൊന്നുമില്ല. കാരണം വർക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കൊന്നും വീഡിയോ എടുക്കാനും കാര്യങ്ങൾ ആ ഒരു മെൻറ്റാലിറ്റിയിലൊന്നും ആയിരിക്കില്ല. ഫ്രീ ആയിരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ചുമ്മാ ഇങ്ങനെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ്. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം, അതായത് ലഞ്ച് ബ്രേക്കിന് ശേഷം പിന്നെ നല്ല ഫയറിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ തീരെ ഒരു മൈൻഡ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനത്തെ ഒരു മൈൻഡേ ഉണ്ടായിരുന്നില്ല എനിക്ക്. സത്യം പറഞ്ഞാൽ ഞാൻ മറന്നു തന്നെ പോയി വീഡിയോ എടുക്കുന്ന കാര്യം. പിന്നെ വീട്ടിലെത്തിയപ്പോഴാണ് പിന്നെ ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലഞ്ച് ബ്രേക്കിന് ഞങ്ങൾ അടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അതിനിടയ്ക്ക് ഞാനതെല്ലാം വിട്ടുപോയി. പിന്നെ വീട്ടിലെത്തിയതിന് ശേഷം ഓർമ്മ വന്നു, അയ്യോ ഞാൻ ഒരു day in my life ചെയ്യുന്നുണ്ടായിരുന്നല്ലോ എന്ന്. അപ്പോൾ ഞാനിത് ബാക്കി വീട്ടിലെത്തിയതിന് ശേഷമുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ഉള്ളിയൊക്കെ എടുത്തൊന്ന് ചൂടാക്കി ചിക്കൻ വേവിച്ചു. അതൊന്ന് പൊടിച്ച് മസാലയിലോട്ട് ആഡ് ചെയ്യണം. അതുപോലെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെക്കണം, ജ്യൂസ് അടിച്ചു, അങ്ങനത്തെ വെള്ളം വെള്ളം കലക്കണം, അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ സമൂസയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഈ മസാല നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ തന്നെ നമുക്ക് ഒരു പകുതി ജോലി കുറഞ്ഞ പോലെയാണ്. കാരണം ആ അത്രയും ഉള്ളി അരിയാനും അത് വേവിക്കാനുമുള്ള സമയം തന്നെ ഒരുപാട് ലാഭമാണ്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് മറ്റുള്ള പണികളൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളത്. അപ്പോൾ ഏകദേശം എൻ്റെ മുന്നിൽ എപ്പോഴും ഒരു ഒന്നൊന്നര മണിക്കൂറേ ഉണ്ടാവാറുള്ളൂ. ഈ ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് നമുക്കെല്ലാം പെട്ടെന്ന് തീർക്കുകയും വേണം. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതിനി നോൻപ് എന്നല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ടൈം മാനേജ്മെൻറ്റും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ പകൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ മാക്സിമം ലഞ്ചും കൂടെയൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് നമുക്ക് സമയ സമയം ലാഭിക്കാനും ടൈം മാനേജ് ചെയ്ത് പഠിക്കാനുള്ള സമയം കണ്ടെത്താനൊക്കെ പറ്റും. ഓക്കെ, അതൊക്കെ ഞാൻ മുൻപുള്ള വീഡിയോസിലൊക്കെ ചെയ്തിട്ടുള്ളതാണ്.
എനിക്ക് വിശക്കുന്നു. എന്നാ കൊണ്ടൊക്കെ ഫ്രൂട്ട്സ്.
ഒന്നും കൊണ്ടൊക്കെ.
ഞാൻ വിശന്നു, എനിക്ക് വിശക്കുന്നു.
അങ്ങനെ നമ്മുടെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞു. നോമ്പ് തുറയൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം കുട്ടികളൊക്കെ വിശന്നിരിക്കുന്നൊരു സമയമാണ്. അന്നേരം അതിനൊന്നും എന്താ പറയുക ഓർമ്മയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞു. കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ ഞാൻ വന്നു. അടുത്ത ഉള്ളി അരിയാണ്, അതായത് പിറ്റേ ദിവസത്തേക്കുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞ് വെക്കുകയാണ്. അപ്പോൾ എനിക്കിപ്പം അതെല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത്താഴത്തിന് എഴുന്നേൽക്കുന്ന സമയത്ത് എനിക്കതെല്ലാം വഴറ്റി വെക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു രാത്രി എനിക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ സമയത്ത് തന്നെ വഴറ്റിയിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കും. അപ്പം ആ ടൈമിങ് അനുസരിച്ചിരിക്കും കേട്ടോ ഇതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചേഞ്ചസൊക്കെ വരുത്തും. അപ്പോൾ ഇന്ന് എനിക്ക് ഇത് വഴറ്റി വെക്കാനുള്ള സമയമില്ല, കാരണം ഞാനതെല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ട് ഞാനും ഷർഫുക്കയും ആദമും കൂടെ സൂപ്പർ മാർക്കറ്റിലോട്ട് പോയി. നമുക്ക് രാത്രി അത്താഴത്തിനേക്കുള്ള മീൻ, പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു, ചിക്കൻ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയി. നമ്മൾ അതെല്ലാം വാങ്ങിച്ചു. അതിനുശേഷം വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്.
അങ്ങനെ രാത്രി വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷം എല്ലാവരും കിടന്നുറങ്ങിയതിന് ശേഷം ഞാൻ കുറച്ച് നേരം കൂടെ, കാരണം നിയോ നൈറ്റ്സ് ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ അതുകൂടെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാമെന്ന് കരുതി. അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം ഇനി ഇത് പെൻഡിങ് ആയ പിന്നെ നമുക്ക് എന്താവും, നീണ്ടു നീണ്ടു പോകാം. അപ്പോൾ ഒരു വൺ ഡേ നമുക്കൊരു വൺ ടോപ്പിക്, വലിയ ടോപ്പിക്കാണെങ്കിൽ മാത്രമേ ടു ഡേയ്സൊക്കെ വെക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. ഇന്നും ഇന്ന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നാളെ എന്തായാലും തീർക്കണം. പക്ഷെ ഇന്ന് മാക്സിമം തീർക്കാൻ നോക്കാം എന്നുള്ളതാണ്. ഉറക്കം വരുന്നത് വരെ കുറച്ച് നേരം പഠിക്കുക എന്നുള്ളതാണ്. എന്തായാലും നന്നായിട്ട് ഉറക്കം വരും, കാരണം രാത്രി ഉറക്കം കുറവാണ്. അപ്പം ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറെങ്കിലും ഇരിക്കണം. അതിന് അത്രയും കവർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അത്രയും കവർ ചെയ്യണം. എന്നിട്ട് തീർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തോട്ട് വെക്കാം എന്നാണ് ഇപ്പം പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ അയച്ചു കൊടുക്കുക, അവരോട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറയുക. അപ്പോൾ പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you for watching.